ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു അടിപൊളി സോപ്പിന്റെ വീഡിയോ ആട്ടാ ചെയ്യാൻ പോണത്. അതായത് നമ്മുടെ ബേസിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. അതായത് ഇന്നൊരു അടിപൊളി ബേസാണ്. നമ്മൾ ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ലാത്തൊരു ബേസ് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത് ചെയ്യാൻ പോണത് കേട്ടാ. കട്ട് ചെയ്ത് അപ്പൊ നമ്മൾ ഇന്നുവരെ ചെയ്തിട്ടില്ലാത്തൊരു ബേസാണ് ഈ ബേസ്. അത് കാണുമ്പോൾ ശരിക്കും മെറ്റൽ പോലെ ക്ലിയർ ബേസിന്റെ പോലെ തന്നെയാണ് സംഭവം. പക്ഷെ സസ്പെൻഡിങ് സ്പെഷ്യൽ ബേസ് ആണ് കേട്ടോ. സസ്പെൻഡിങ് ആയിട്ടുള്ള ബേസ് ആണ്. അതായത് ഈ ബേസ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് എന്തെങ്കിലും എക്സ്ട്രാ നമുക്ക് അതിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത് സ്പ്രെഡ് ആയിട്ട് കിടക്കും. മറ്റേതൊക്കെ ആകുമ്പോൾ നമ്മൾ അതിൽ ഇടുമ്പോൾ അത് മുകളിൽ വന്ന് ഇങ്ങനെ കിടക്കണ ഒരു ഇത് വരും. ഇതിലാകുമ്പോൾ അങ്ങനെ വരില്ല. നമ്മളിപ്പോ ഡ്രൈ ലീവ്സുകൾ എല്ലാം അതിൽ ചേർത്ത് കൊടുത്ത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ അത് എല്ലായിടത്തും സ്പ്രെഡായി കിടക്കണ പോലെയുള്ള ഒരു സംഭവവും. അതുകൊണ്ട് അതിപ്പോ എന്താ പറയാ, റോസിന്റെ, അതുപോലെ തൈമ്, അതുപോലെ എന്താ പറയാ മിന്റിന്റെ ലീവ്സ് ഒക്കെ ഡ്രൈ ലീവ്സ് കിട്ടും. അതൊക്കെ വെച്ച് നമുക്ക് ഇതിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് സ്പ്രെഡായി കിടക്കും. മറ്റേ ബേസിനോട്ട് ഇതാണ് അതിന്റെ പ്രത്യേകത കേട്ടോ. അപ്പൊ ഈ ബേസ് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. നമ്മൾ മുന്നൂറ് ഗ്രാം ബേസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൈമിന്റെ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് കേട്ടോ. ഡ്രൈ ലീവ്സ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ടുള്ള ഒരു അടിപൊളി സോപ്പാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇതാണ് കേട്ടോ നമ്മുടെ ബേസ് കട്ട് ചെയ്ത് ഞാൻ സാധാരണ കട്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്ത് ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് സോപ്പാണ് ഉണ്ടാക്കുന്നത് നൂറ് ഗ്രാമിന്റെ. അപ്പൊ അതിന് കണക്കാക്കി ഞാൻ ബേസ് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോണത് ഇത് നമ്മുടെ ഗ്ലിസറിനാണ്. അതുപോലെ ഇത് നമ്മുടെ വൈറ്റമിൻ ഇ, അതുപോലെ ഇത് നമ്മുടെ അലോവേര എക്സ്ട്രാക്റ്റും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്മെല്ലും നമ്മൾ ഇന്ന് ഉപയോഗിക്കാത്തൊരു സ്മെല്ലാണ് ഉപയോഗിക്കുന്നത്. അത് ഓഷ്യൻ വാട്ടറിന്റെ ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ അതിലേക്ക് ഗ്രീൻ കളറ് ചേർക്കുന്നുണ്ട് ഞാൻ, ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു കളർ കൊടുക്കാൻ വേണ്ടി മാത്രം. അത് കൊടുത്തില്ലെങ്കിലാണ് ഇതിന്റെ കറക്റ്റുള്ള ഇത് കിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ അങ്ങനെ എനിക്ക് ഈ കളറിലൊരു താല്പര്യം തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഗ്രീൻ കളർ ചെയ്തിട്ട് നോക്കാന്ന് വിചാരിച്ചത്. ചെറിയൊരു ലൈറ്റ് കളർ ഇടാ അത് കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇടാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ഈ സാധനം, ഇതാണ് നമ്മുടെ തൈമിന്റെ ലീവ്സ് കേട്ടാ, ഡ്രൈ ആയിട്ടുള്ളത്. അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് സോപ്പ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അത് വെച്ച് നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ അതിനുവേണ്ടി ഞാൻ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്യണതും. അപ്പോൾ എന്നും ചെയ്യണ പോലെ തന്നെ. ഓക്കെ, അപ്പൊ ഞാനിവിടെ ഇത് ഡബിൾ ബോയിലിംഗ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ബേസ്. ഓക്കെ, അപ്പൊ ഇത് മെൽറ്റായി വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ബേസ് നന്നായി നല്ല അടിപൊളിയായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. മെൽറ്റ് പോർ സോപ്പ് ബേസിനെ അപേക്ഷിച്ച് ഇത് എനിക്ക് തോന്നണ ഇത്തിരി കട്ടി കൂടുതലുണ്ടെന്ന് തോന്നുന്നുണ്ട്. മെൽറ്റ് ആകുമ്പോൾ സസ്പെൻഡിങ് ബേസിനെ കുറച്ച് കട്ടി കൂടുതലുള്ള പോലെ തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതിലേക്ക് ആദ്യം തന്നെ നമ്മുടെ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്ലിസറിൻ ആ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ അതിലേക്ക് കുറച്ച് അലോവേര എക്സ്ട്രാക്ട് ആഡ് ചെയ്യുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. അതുപോലെ അതിലേക്ക് ഇനി വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് ഒരു ഏകദേശം ഒരു വൺ ഡ്രോപ്സ് അല്ലെങ്കിൽ രണ്ട് ഡ്രോപ്സ് ഒക്കെ മതി കേട്ടോ. ഓക്കെ, ഒത്തിരി കൂടുതലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് നമ്മുടെ ഡ്രൈ ലീവ്സ് ആണ്. നമ്മുടെ തൈമിൻ്റെ ഡ്രൈ ലീവ്സ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് നമ്മുടെ ഡ്രൈ ലീവ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, കളർ വേണം,
കളർ ഒഴിച്ചു വേണേ.
സ്വല്പം ഒരു ഷെയ്ഡ് ഗ്രീൻ കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയ ഒരു. ഓക്കെ, ഞാൻ പുറത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി പെർഫ്യൂം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ലൈറ്റ് സ്മെല്ല് കൊടുക്കണുള്ളൂ. അപ്പോൾ നമ്മൾ എടുക്കണ ബേസിനൊക്കെ അനുസരിച്ച് ഇതിന് ചെറിയൊരു സ്മെല്ലുണ്ട് കേട്ടോ, തൈമിൻ്റെ സ്മെല്ലുണ്ട് ഓൾറെഡി. പക്ഷെ എന്നാലും ചെറിയൊരു ലൈറ്റ് നമ്മൾ ഓഷ്യൻ വാട്ടറിൻ്റെ ഒരു സ്മെല്ല് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ സസ്പെൻഡിങ് ബേസ് സ്പെഷ്യൽ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. അതുപോലെ സോപ്പ് ബേസ് ആയാലും മെൽറ്റ് ആൻഡ് പവർ, സ്മെല്ലുകൾ, എസൻഷ്യൽ ഓയിലുകൾ എല്ലാം അവൈലബിൾ ആണ്. ഷാമ്പു ബേസ്, ഷവർ ജെല്ലിൻ്റെ ബേസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഫേസ് വാഷ്, അതുപോലെ ബോക്സിൻ്റെ കവർ, ഇതൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം അവൈലബിൾ ആണ്. ഇപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് നമ്മുടെ മോൾഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ നമ്മുടെ മോൾഡ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കാണ്. മറ്റേതിനോട്ട് കുറച്ച് കട്ടിയുണ്ട് കേട്ടോ ഈ ബേസിന്. നമ്മുടെ മൂന്ന് സോപ്പ് നൂറ് ഗ്രാമിൻ്റെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തേമിൻ്റെ സോപ്പ് അടിപൊളി, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ഒരു വട്ടം വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഓക്കെ, അപ്പം ഞാനിത് സെറ്റ് ആയതിനു ശേഷം മോളിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ സോപ്പൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ മോളിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ തൈമിൻ്റെ സോപ്പ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല സെറ്റായിട്ട്. അപ്പോൾ നമുക്കത് മോളിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, കാത്തുമോളാണ് കേട്ടോ മോളിൽ നിന്ന് എടുക്കണത്. കണ്ടില്ലേ നിങ്ങൾ? അടിപൊളി സെറ്റപ്പായിട്ട് കിട്ടിയിട്ടുണ്ട് സോപ്പ്. പ്ലേറ്റിലേക്ക് വെക്കി. അപ്പോൾ എല്ലാം പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സോപ്പ് സെറ്റായി കിട്ടിയിട്ടുണ്ടല്ലോ. നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്
വെളിച്ചം കാണാനില്ല.
കണ്ടാ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
Bye bye.